Hello guys, welcome back to our YouTube channel N R vlog.
ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ഛനൊരു തക്കാളി എന്തെല്ലാം നട്ടിട്ടുണ്ട്. അപ്പൊ എന്റെ വകയൊരു കൃഷി വേണ്ടേ? ഇപ്പൊ ഇവിടെ വെളുത്തുള്ളി ചാടിയിട്ട് പൊടിച്ചിട്ടുണ്ടേനു, അത് നമുക്ക് മാറ്റി നടാം. ഉരുളക്കിഴങ്ങ് അന്നൊരു ദിവസം തൊലി കളഞ്ഞിട്ടിട്ട് പൊടിച്ചിട്ട് ഞാൻ മാറ്റി ഇട്ടിനേനു. ഇപ്പൊ വെളുത്തുള്ളി പൊടിച്ചിട്ടുണ്ട്. ദാ. അതാണ് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞിട്ടിട്ട് പൊടിച്ചത്. രണ്ടെണ്ണം ഉണ്ടേനു, ഒന്നെന്തോ പോയി. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് വെളുത്തുള്ളി നടാം. കണ്ടോ, ഇത് നല്ല മുളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം നനച്ചു കൊടുക്കാം. ഇതെല്ലാം അച്ഛൻ്റെ പണി കഴിഞ്ഞ് വന്നിട്ടുള്ള കൃഷിയാണ്. എല്ലാം അച്ഛൻ നട്ടിയാണ്.
മരം മുറിക്കുന്നോണ്ട് ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. ഞാൻ പച്ചക്കറി എല്ലാം തോല് കളഞ്ഞിട്ട് ഈ ചെടീൻ്റെ മൺ ചെടീൻ്റെ മണ്ടക്ക് കൊണ്ടിടും. അപ്പോൾ അതിൻ്റെ അകത്ത് ഉരുളക്കിഴങ്ങ് ഇങ്ങനെ മുള വന്നിന്. അതാണ് നീ അവിടെ കൊണ്ടുപോയി നട്ടിന്. തോലെല്ലാം ഈ ചെടീൻ്റെ മണ്ടക്കെല്ലാം ഇട്ടിട്ട് നല്ല വളമാണ്. എന്താ പൂ വിരിയുന്നുണ്ടാ?
ഇതുപോലെ ഞാൻ അങ്ങനെ മലയാളം പഠിപ്പിച്ചു. നാസിബോൾ പോലെ ചായ കുടിച്ചോ?
Salsa.
അമ്മേ, ആ ചായ കുടിച്ചോ?
Salsa.
ചോറുന്നാ?
സിമ്പി കൊടുത്തു, സിമ്പി കൊടുത്തു ബോൾ.
കളിക്കാനാ?
Makalme.
ഞാൻ നാസിബോളിനെ നല്ലോണം മലയാളം പഠിപ്പിച്ചിട്ടുണ്ട്.
നമ്മളെ നീയ സ്കൂളിൽ പോകുമ്പോൾ ഒരുക്കങ്ങൾ കണ്ട, ഇതാണ് നമ്മളെ നീയേൻ്റെ ഒരുക്കങ്ങൾ. സ്കൂളിൽ ഇന്ന് പരീക്ഷയാണ്. പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഇങ്ങനെ ഒരുങ്ങിയിട്ട് പോകുന്നു കണ്ടാ. രഞ്ജുവിനോട് എന്തെങ്കിലും ഒരു പണി പറഞ്ഞിട്ട് രഞ്ജു അടുപ്പിനടുക്ക പോയാൽ അപ്പോഴവിടെ കൈ പൊള്ളും. അതെന്തോ സൂത്രാങ്ങാറ്റാന്ന് ഓളെ കൈ പൊള്ളിക്കൽ. കഴിയുമ്പോൾ ചോറ് തിന്നാണ്ട് പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചോറ് വാരിത്തരാം, എന്നിട്ട് നീയൊക്കെ വാരി കൊടുക്കലാന്ന്. അപ്പോൾ അവിടെ രഞ്ജു പറയാ അനക്കും വാരിത്താന്ന്. നിങ്ങളെ വീട്ടിലെ കുട്ടികളെല്ലാം ഇങ്ങനെയാ?
അനക്കുണ്ട് തരും.
ഇവിടെ ബെറി കണ്ട ഓക്ക് കൊടുക്കുമ്പോ ഓക്കും ബായ് ഇവക്ക് ബായിന്ന് വെള്ളം ഊറി. ഇവക്ക് പരീക്ഷക്ക് വേണ്ടിയല്ലേ? അത് നീയൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. ഇവക്കും ഒരാഗ്രഹം അനക്കും വാരി തരുന്നുണ്ട്. വാരി കൊടുത്താലും ഒരിതില്ലാണ്ട് ചോറ് തിന്നു. വേഗം ചോറ് തിന്ന് എണീക്കുകയും ചെയ്യും. അല്ലെ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ചോറ് തിന്നാനിരിക്കും.
അമ്മേനെ കൈനെ കൊണ്ട് വരുത്തുന്നത് നല്ല ടേസ്റ്റ് അല്ലേ?
അത് നിന്റെ സോപ്പിടലാന്ന് നിനക്കറിയല്ലേ?
നീണ്ട് പരീക്ഷ എഴുതി തളർന്ന അവശയായിട്ട് വരുന്നു. അരിയുണ്ട് ഇന്ന്.
ഇനി പരീക്ഷ എങ്ങനെയുണ്ടേനു?
സൂപ്പർ അടിപൊളി ഈസിയായിരുന്നു.
മോളെ അരി പരീക്ഷയും കഴിഞ്ഞ് അരിയും വാങ്ങിയിട്ട് വരുന്ന തളർന്നു പോയി. തളർന്നു പോയ മോളെ.
പിന്നെ അരി എടുത്തിട്ട് വരുമ്പോ തന്നു പോണ്ട്.
എന്നാ അമ്മേനെ ഫോൺ വിളിച്ചുകൂടി പിന്നെ ടീച്ചർ എടുക്കുന്നത്.
ടീച്ചറെ കാണാൻ നമുക്ക് ഫോൺ വിളിക്കാൻ കഴിയില്ലെന്ന്.
നല്ല അരിയാ നോക്കട്ടെ. ഓ നല്ല അരിയാണ്. ഇത് നമുക്ക് പൊടിച്ചോണ്ടിരാ പുട്ടിന്.
ആ
അപ്പോൾ ഉച്ചക്കില്ലേ ഞാനും നാസിബും കളിക്കലേനു. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് നാസിബിൻ്റെ ഇതുപോലത്തെ ഒരു ബോള് തെറിച്ച് കാട്ടിൽ വീണ്. എന്നിട്ട് ഞാൻ രണ്ടെണ്ണം വാങ്ങിക്കൊടുത്ത്. ആ വാങ്ങിയേരെ അമ്മക്ക് ഭയങ്കര കൊതി, നമുക്കും അങ്ങനത്തെ ഒന്ന് വാങ്ങണമെന്ന്. എന്നിട്ട് ഇന്ന് രണ്ടെണ്ണം പോയി വാങ്ങി. ഈ ബോളിന് ഒന്നിന് പത്ത് റുപ്യ ഉള്ളൂ കേട്ടാ. നല്ല രസമുണ്ട് കളിക്കാൻ ഇതിനെ കൊണ്ട്. കടാ തെറിച്ചു പോയില്ലേ?
ഈ ബോള് കാണുമ്പോ തിന്നാൻ തോന്നുന്നല്ലേ, മുട്ടായി പോലെയുണ്ട് ഇത്. എന്നിട്ട് പിന്നെ ഇത് ഇങ്ങനെ മുട്ടായി ആന്ന് വിചാരിച്ചാമോ നാസിബ് തിന്ന് നോക്കീനി.
ആ എനിക്ക് ലിപ്സ്റ്റിക് കാണുമ്പോ അങ്ങനെ തിന്നാൻ തോന്നലുണ്ട്.
ലിപ്സ്റ്റിക്കാ?
ആ
ലിപ്സ്റ്റിക്ക് നീ തിന്നലുണ്ടാമോ വയ്യ?
ഞാനൊന്നുമില്ല.
ആ ബെല്ല ലിപ്സ്റ്റിക്ക് ഇപ്പൊ ഇത്ര പോലെ കാണുന്നുണ്ട്, ബാക്കി തേച്ച് തിന്നിയാമോ?
അല്ല
അതാ തോട്ടിയാക്കിയാണേ മോള്.
ഇല്ല, അതിന് മുകളിലത്തെ കാപ്പിയില
മെല്ലെ നാഗത്തിനെ കൊണ്ട് കുത്തിയിട്ട് ആ അത് തോട്ടിയാക്കി.
തൊടുന്നില്ല. ഇഞ്ച പൊന്നെ, ഇതാ ഇനി മുകളിലൊരു കാപ്പി സാധനം ഇങ്ങനെ കട്ടടിച്ചിട്ടുണ്ട്. പതുക്കെ ചേർന്നിരിക്കുന്നു.
അതെന്തിനാ അങ്ങനെ ആക്കുന്നത്? പിന്നെ കളിക്കാൻ കയ്യാ?
പൊട്ടിയില്ല.
പൊട്ടിയാ പിന്നെ കളിക്കാൻ കഴിയാത്.
ആ കളിക്കാനില്ല.
ആ നല്ല ഇതില്ലേ, പണ്ടൊന്നും ഇങ്ങനത്തെ സാധനം നമുക്ക് മേടിച്ചു തരൂല. ഇപ്പൊ ഇവർക്കെല്ലാം പറയുന്ന പറയുന്ന സാധനം കിട്ടുന്നുണ്ട്.
പിന്നെ നിങ്ങൾക്ക് കിട്ടാത്ത സാധനം നമുക്ക് കൊണ്ടുതരണ്ടേ?
പണ്ട് നമുക്ക് ഇങ്ങനത്തെ ഒന്നും മേടിച്ചു തരത്തില്ല. അപ്പൊ നീ സ്കൂളും വിട്ട് വന്നിട്ട് ചായ കുടിക്കലാന്ന്. നീയൊക്കെ ചായക്കടി ബിസ്ക്കറ്റാണ്. നീയൊക്കെ ഈ ബിസ്ക്കറ്റാണ് ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റ്. ഇത് ഇഷ്ടമാണ് നീയൊക്കെ. രഞ്ജുവിനെന്നാ വേണ്ട ചായക്കടി എന്നാ ബിങ്കോ പോലും. ബിങ്കോ അതാണ് ചായക്കോക്ക് വേണ്ടത്.
ഇതാ അമ്മയുടെ ചായക്കടി ഉണ്ടാ? പപ്പടവും അവിലും.
അവിലും പപ്പടവും എനിക്ക് ഇഷ്ടമാണ്. നല്ല രസമുണ്ട് അവിലും പപ്പടവും ചായ. പക്ഷേ ഇത് പാൽ ചായ അല്ല വേണ്ട, കട്ടൻ ചായ വേണ്ടത്. നല്ല ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ നമ്മൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.